ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
അന്ധന്മാരുടെ രാജ്ഞി, കന്യകളുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ശാലേം രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സഭയുടെ രാജ്ഞി, കൊട്ടാരത്തിലെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധമാലയുടെ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി,
ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ,
കർത്താവേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ.
ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ.
ചൂടേറ്റു പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് നെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റു പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. നെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റു പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത് അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല.
പാവനവചസിൻ മുരളികയായി എന്നെ മാറ്റൂ, പാവനവചസിൻ മുരളികയായി എന്നെ മാറ്റൂ. വചന സംഗീത രാഗവുമായി പാരിലെങ്ങും പോകാം, യേശുവിൻ നാമഗീതികളാലെ മാനസങ്ങൾ നേടാം. തവ കൃപ തൻ വരമഴയായി ഈ പാഴ്മുളം തണ്ടിൽ ശ്രുതിയേകു, പാവനവചസിൻ മുരളികയായി എന്നെ മാറ്റൂ, പാവനവചസിൻ. അകതാരിൽ വന്നു നീ വാഴൂ, വചനത്തിൻ ഗീതികളാൽ എന്നെ നിറയ്ക്കൂ. അഴൽ നീക്കി അകതാരിൽ വന്നു നീ വാഴൂ, വചനത്തിൻ ഗീതികളാൽ എന്നെ നിറയ്ക്കൂ. പ്രത്യാശയേകും സംഗീതമായി പ്രത്യാശയേകും സംഗീതമായി തളരും മനസ്സിൻ സ്വാന്തനമേകാൻ പാവനവചസിൻ മുരളികയായി എന്നെ മാറ്റൂ പാവനവചസിൻ.
കിട്ടുന്നില്ല.
ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റു പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത്, ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റു പൊഴിയുന്ന കണ്ണുനീർ മുത്തെടുത്ത്, അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. കണ്ണീരിൽ കൈകോർന്നൊരമ്മയല്ലേ, ഹൃദയത്തിൽ ആശ്വാസഗീതമല്ലേ, ഹൃദയാശ്വാസം നിൻ മകനെ കൈകളിൽ നൽകിയൊരമ്മയല്ലേ. അമ്മേ നിൻ സ്നേഹലാളനങ്ങൾക്കായി ഞാൻ നിനക്കേകുന്നു ജപമാല. ഇടനെഞ്ചിലെരിയുന്ന കനലിന്റെ ചൂടേറ്റു പൊഴിയുന്ന കണ്ണു മുത്തെടുത്ത്, അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല. അമ്മേ നിനക്കായി ഞാൻ കോർത്തൊരുക്കി 53 മണി ജപമാല.
കർത്താവ് എന്റെ സങ്കേതവും എന്റെ കോട്ടയും ഞാൻ ആശ്രയിക്കുന്ന ദൈവവും എന്ന് ഞാൻ പറയും.
കർത്താവായ ദൈവമേ, ഈ വചനത്തിൻ്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
കഴിയട്ടെ. അടുത്ത
അവിടുന്ന് നിന്നെ വേടന്റെ കെണിയിൽ നിന്നും മാരകമായ മഹാമാരിയിൽ നിന്നും രക്ഷിക്കും.
കർത്താവേ ഈശോയെ, ഈ കുടുംബത്തിന് അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
തന്റെ തൂവലുകൾ കൊണ്ട് അവിടുന്ന് നിന്നെ മറച്ചുകൊള്ളും. അവിടുത്തെ ചിറകുകളുടെ കീഴിൽ നിനക്ക് അഭയം ലഭിക്കും.
കർത്താവായ ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
വിശ്വസ്തത നിനക്ക് കവചവും പരിചയുമായിരിക്കും.
കർത്താവായ ദൈവമേ, ഈ കുടുംബത്തിന്റെ അഭിഷേകം
രാത്രിയിലെ ഭീകരതയെയും പകൽ പറക്കുന്ന അസ്ത്രത്തെയും നീ ഭയപ്പെടേണ്ട.
കർത്താവായ ഈശോയെ, ഈ കുടുംബത്തിന്റെ അഭിഷേകം ഈ കുടുംബ
ഇരുട്ടിൽ സഞ്ചരിക്കുന്ന മഹാമാരിയെയും നട്ടുച്ചയ്ക്ക് വരുന്ന വിനാശത്തെയും നീ പേടിക്കേണ്ട.
കർത്താവായ ഈശോയെ, വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
മരിച്ചു വീണേക്കാം. നിന്റെ വലതുവശത്ത് പതിനായിരങ്ങളും, എങ്കിലും നിനക്കൊരനർത്ഥവും സംഭവിക്കുകയില്ല.
കർത്താവായ ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
ആശ്രയിച്ചു അത്യുന്നതനിൽ നീ വാസമുറപ്പിച്ചു.
കർത്താവായ ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
നിനക്കൊരു തിന്മയും ഭവിക്കുകയില്ല, ഒരനർത്ഥവും നിന്റെ കൂടാരത്തെ സമീപിക്കുകയില്ല.
കർത്താവായ ദൈവമേ, ഈ കുടുംബത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
നിന്റെ വഴികളിൽ നിന്നെ കാത്തുപാലിക്കുവാൻ അവിടുന്ന് നിന്റെ ദൂതന്മാരോട് കൽപ്പിക്കാം.
കർത്താവായ ദൈവമേ, ഈ കുടുംബത്തിന്റെ അഭിഷേകം കുടുംബത്തിന് നൽകണമേ.
നിന്റെ പാദം കല്ലിന്മേൽ തട്ടാതിരിക്കാൻ അവർ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളും.
കർത്താവായ ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
സിംഹത്തിന്റെയും അണലിയുടെയും മേൽ നീ ചവിട്ടി നടക്കും. യുവസിംഹത്തെയും സർപ്പത്തെയും നീ ചവിട്ടി മെതിക്കും.
കർത്താവായ ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
അവൻ സ്നേഹത്തിൽ എന്നോടൊത്തു നിൽക്കുന്നതിനാൽ ഞാൻ അവനെ രക്ഷിക്കാം. അവൻ എൻ്റെ നാമം അറിയുന്നതുകൊണ്ട് ഞാൻ അവനെ സംരക്ഷിക്കാം.
കർത്താവായ ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ.
അവൻ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ ഉത്തരമരുളും. അവന്റെ കഷ്ടതയിൽ ഞാൻ അവനോട് ചേർന്ന് നിൽക്കും.
കർത്താവായ ദൈവമേ, ഈ വചനത്തിന്റെ അഭിഷേകം ഈ കുടുംബത്തിന് നൽകണമേ. ഇനി ഏതെങ്കിലും കുടുംബങ്ങളുണ്ട്?
കണ്ണീരിൻ താഴ്വരയിൽ നിന്നിതാ കേഴുന്നമ്മേ, കേൾക്കണേ രോദനങ്ങൾ, നൽകണേ നൽവരങ്ങൾ, നിൻ ദിവ്യ സ്വരൂപിങ്ങൾ ചേർക്കണേ മക്കളെ നീ. നിത്യസഹായമാതേ, പ്രാർത്ഥിക്കാൻ ഞങ്ങൾക്കായി നീ, നിൻ മക്കൾ ഞങ്ങൾക്കായി നീ പ്രാർത്ഥിക്കാൻ സ്നേഹമാതേ.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അവിടുത്തെ തിരുസന്നിധിയിൽ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായം ഞങ്ങളെല്ലാവരുടെയും ഭവനങ്ങളിൽ ഞങ്ങൾ യാചിക്കുകയായിരുന്നല്ലോ. കർത്താവായ ഈശോയെ, കാനായിലെ കുടുംബത്തിലേക്ക് അവിടുന്ന് കടന്നു വരികയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ സഹായത്താൽ ആ കുടുംബത്തിന് ആവശ്യമായ കാര്യങ്ങളെല്ലാം അവിടുന്ന് ചെയ്തു കൊടുത്തുവല്ലോ. അതേപോലെ ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഈ പ്രാർത്ഥനകൾ വഴി ഞങ്ങൾ സമർപ്പിക്കുകയായിരുന്നല്ലോ. അതെല്ലാം അവിടുന്ന് ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ സന്തോഷവും സമാധാനവും ഞങ്ങളുടെ എല്ലാവരുടെയും ഭവനങ്ങളിൽ അവിടുന്ന് നിറയ്ക്കണമേ. അവിടുത്തെ ആശീർവാദം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ ഞങ്ങളുടെ പാതകൾ സന്തോഷ നിറഞ്ഞതാകും, ഞങ്ങളുടെ അന്ധകാരം നീങ്ങും, ഞങ്ങളുടെ വിഷമങ്ങളെല്ലാം മാറും. അവിടുന്ന് ഞങ്ങളുടെ കരം പിടിച്ചുകൊണ്ട് ഞങ്ങളെ വഴി നടത്തണമേ. ഞങ്ങളുടെ മാതാപിതാക്കളെ, ഞങ്ങളുടെ മക്കളെ, ഞങ്ങളുടെ പ്രിയപ്പെട്ട എല്ലാവരെയും അവിടുന്ന് വഴി നടത്തണമേ. കർത്താവായ ഈശോയെ, ഞങ്ങളുടെ ചുറ്റുപാടുള്ള എല്ലാവരെയും ഈ പ്രാർത്ഥന നടത്തുന്ന ഈ ഭവനത്തെയും ഞങ്ങളുടെ സഭയെയും രാഷ്ട്രത്തെയും എല്ലാം അവിടുന്ന് കൂടെയായിരുന്നു കൊണ്ട് നയിക്കണമേ. മരണം വഴി വേർപിരിഞ്ഞു പോയവർക്ക് സൗഭാഗ്യം നൽകണമേ. ഞങ്ങളെല്ലാ പ്രവർത്തന മേഖലകളെയും ആശീർവദിക്കണമേ. കർത്താവായ ഈശോയെ, അവിടുത്തെ അനുഗ്രഹവും ആശീർവാദവും ഞങ്ങൾക്ക് എല്ലാവർക്കും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോമിശിഹായ്ക്ക് സ്തുതിയെല്ലാം.
സ്വീകരിക്കട്ടെ. സ്വീകരിക്കട്ടെ, സ്തുതിയായിരിക്കട്ടെ.